Hello friends, Bigg Boss season സിക്സിന്ന് gabri പുറത്തായിട്ട് ഏതാനും കുറച്ച് ദിവസങ്ങളായി. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുമ്പ് gabri ഒരു interview നൽകിയിരുന്നു. ആ interview യിൽ ആ ഇൻ്റർവ്യൂവർ ഗബ്രിനോട് കുറേ ചോദ്യങ്ങൾ ചോദിക്കുകയും അതിന് gabri നൽകുന്ന മറുപടികളും സത്യത്തിൽ ആ ആ interview യിൽ ഗബ്രിനെ ആ ഇൻ്റർവ്യൂവർ നന്നായിട്ടിട്ട് അലക്കുന്നുണ്ട്. അതിന് gabri കൊടുത്ത ചില മറുപടികൾക്കുള്ള ഒരു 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 റിയാക്ഷനായിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ നമുക്ക് ആ വീഡിയോസ് കാണാം.
പെണ്ണിന്റെ പിന്നാലെ പോയതുകൊണ്ടാണ് ഞാൻ പുറത്തു പോയതെന്ന് എനിക്ക് ഒരിക്കലും തോന്നുന്നില്ല. അങ്ങനെ
പിന്നാലെ പോയതുകൊണ്ടാണ് പുറത്ത് പോയതെന്ന് തോന്നില്ല എന്ന് പറയുമ്പോൾ ശരിക്കും പിന്നാലെ പോയെന്ന് തോന്നി അങ്ങനെ തോന്നുന്നുണ്ടോ?
അല്ല, പെണ്ണിന്റെ പിന്നാലെ
അതൊക്കെ അന്ന് കഴിഞ്ഞു പോയ സംഭവം, അത് വിടുക. ഇപ്പോൾ വേറെ വല്ലതും ഉണ്ടോ ചോദിക്കുക.
പുറത്തു പോവായിരുന്നോ? ഗബ്രിക്ക് എന്ത് തോന്നുന്നു?
ചക്ക എന്ന് ചോദിക്കുമ്പോൾ മാങ്ങ എന്ന് കേട്ടിട്ട് പടവലെന്ന് മറുപടി പറയുന്ന പോലെയാണ് gabri ഓരോ ചോദ്യങ്ങൾക്കും ഇതിൽ മറുപടി പറയുന്നത്. ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊരു മറുപടി എടുക്കാതെ വെറുതെ അതും ഇതുമൊക്കെ പറഞ്ഞിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് തടി തപ്പാണ് gabri ഇതിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത്രയും പ്ലാൻ ചെയ്തു അല്ലെങ്കിൽ ഇങ്ങനെ ഫേസ് ചെയ്യാമെന്ന് പോന്നു, കുറേയേറെ കാൽക്കുലേഷൻസ് ഉണ്ട് അല്ലേ? എവിടെ ഗബ്രിക്ക് പണി പാളിയത്?
എനിക്ക് പണി പാളിയിട്ടില്ല.
ഇല്ല, ആ പണി പാ പിന്നെ എങ്ങനെയാ അത് പണി പാളിയില്ലെങ്കിൽ കാൽക്കുലേഷൻ ശരിയായിരുന്നെങ്കിൽ പുറത്താവില്ലായിരുന്നു.
ഇല്ല, ഇതുവരെ പണി പാളിയിട്ടില്ല. ഷോന്ന് പുറത്തു വന്നതാണോ?
അതെ,
പുറത്തു വന്നത് എന്റെ കാൽക്കുലേഷൻ ആണെങ്കിലോ?
പുറത്താവുന്നതും കാൽക്കുലേഷൻ ആയിരുന്നു. അപ്പൊ ഒരിക്കലും അവിടെ ചെല്ലുമ്പോ, പക്ഷെ gabri തന്നെ പറഞ്ഞിട്ടുണ്ട് എനിക്ക് അവിടെ എത്തുമ്പോ നൂറ് ദിവസം നിൽക്കണം, കപ്പടിച്ചില്ലെങ്കിലും നൂറ് ദിവസം നിൽക്കണം എന്നുള്ളത്. അങ്ങനെ ഒരാൾ നൂറ് ദിവസം പൂർത്തിയാവണേക്കാൾ മുമ്പ് ഇറങ്ങുന്നത് കാൽക്കുലേഷൻ തെറ്റല്ല.
ഇതുവരെയുള്ള സീസണുകളിൽ ബിഗ് ബോസ് ഹിസ്റ്ററിയിൽ ഹയസ്റ്റ് ടി ആർ പി ഉള്ള സീസൺ ഏതായിരുന്നു? സീസൺ സിക്സ് ആയിരുന്നു എന്നാണ് എന്റെ അറിവ്.
അതെ, നൂറ് ദിവസം തികയാതെ പുറത്തിറങ്ങി പറയുന്നത് gabri തന്നെ പറഞ്ഞു gabri കാൽക്കുലേഷൻ ആയിരുന്നു എന്ന്.
ഒരുപാട് പേര് ഈ ഷോ
പുറത്തിറങ്ങിയ വേറൊരു മത്സരാർത്ഥി അല്ല, അതാണോ ചോദിച്ചപ്പോ അതായിരുന്നു എന്ന് പറഞ്ഞു.
കാൽക്കുലേഷൻ എന്നുള്ള വാക്ക് ഞാനല്ല, നിങ്ങളാണ് പറഞ്ഞത്.
കാരണം എനിക്കതിൽ ഹാ അതിൽ ഹാ അല്ല, അത് ഇപ്പൊ മാറ്റി പറഞ്ഞതാ.
കാൽക്കുലേഷൻ എന്നുള്ള വാക്ക് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞത് ഡെലിബറേറ്റ് ചോയ്സ് ആയിരുന്നു എന്നാണ്.
നൂറ് ദിവസം നിൽക്കാതെ എന്താ പുറത്തായെന്ന് ചോദിക്കുമ്പോൾ ടി ആർ പി റേറ്റിംഗ് കൂടുതലാണ്. എന്താ ടി ആർ പി റേറ്റിംഗ് കൂടുതലാണെങ്കിൽ നൂറിന് പകരം അൻപത് ദിവസം നിന്നാൽ മതി എന്ന് തോന്നിക്കാണല്ലേ? ഓരോരോ ന്യായങ്ങൾ. വിഷ്വൽസൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്നുണ്ട്. ഇവനല്ലേ തുടക്കത്തിൽ വീഡിയോയിൽ പുറത്തായത് ഇവൻ്റെ കാൽക്കുലേഷനൊക്കെ തട്ടിവിട്ടത്, എന്നിട്ട് ഇപ്പോൾ ഒന്നും അറിയാത്ത പോലെ അഭിനയിക്കുന്നത്. ബാക്കിയുള്ളവരൊക്കെ മണ്ടന്മാരാണെന്നാണ് ഈ മണ്ടൻ്റെ വിചാരം. ജാസ്മിനോട് ബൈ പറഞ്ഞ് പോരാൻ പറ്റാത്തതിനെ മാത്രമൊന്നുമല്ല, പുറത്തായതിന് നല്ല സങ്കടമുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അല്ലെങ്കിൽ എല്ലാ കണ്ടസ്റ്റൻറ്റും പറയുന്നൊരു ഉഡായിപ്പ് പുറത്താനാണത്. പുറത്തായി കഴിഞ്ഞാൽ പറയും പുറത്തായതിൽ വലിയ സങ്കടമൊന്നുമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് ആനയാണ് ചേനാണെന്നൊക്കെ പറയും. ഓഹ്, പുറത്തായതിന് നല്ല സങ്കടമുണ്ട് ഗബ്രിക്ക്. എന്നിട്ട് പിന്നെ അത് എൻ്റെ കാൽക്കുലേഷൻ ആയിരുന്നു, അതായിരുന്നു ഇതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വെറുതെ ഉഡായിപ്പ് പരിപാടികൾ. ഇവൻ്റെ മൊത്തം പരിപാടി തന്നെയാണ്, ഫുൾ ഉഡായിപ്പാണ്. പിന്നെ അവളുമായി കല്യാണം ഉറപ്പിച്ചു എന്ന് പറയുന്നതിലും വലിയ കമ്മിറ്റ്മെൻറ്റ് പിന്നെ വേറെ എന്താ ഉള്ളത്? കമ്മിറ്റഡ് ആണെന്ന് അറിഞ്ഞിട്ടില്ല എന്ന് പോലും. ഇവൻ ഇവൻ മണ്ടനാണോ? ഒരാളുമായിട്ട് കല്യാണം ഉറപ്പിച്ചതല്ലേ ഏറ്റവും വലിയ കമ്മിറ്റ്മെൻറ്റ്, എന്നിട്ട് കമ്മിറ്റ്മെൻ്റ് ആണെന്ന് അറിഞ്ഞിട്ടില്ല എന്ന് പോലും. ഇവൻ എന്താ ഉദ്ദേശിക്കുന്നത് ആക്ച്വലി? ഇവൻ വലിയ നല്ല ആളാണെന്ന് സമർത്ഥിക്കാൻ വേണ്ടി വെറുതെ പറയുന്ന കാര്യങ്ങളാണ്. അവനറിയാം, അവന് ക്ലിയർ ആയിട്ട് അറിയാം, എല്ലാ കാര്യങ്ങളും അറിയാം. എന്നിട്ട് ഇപ്പം ഞാൻ നല്ല പുള്ളിയാണെന്ന് സമർത്ഥിക്കാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളങ്ങ് വെറുതെ ഇരുന്ന് പറയാം. ഒരിത്തിരി ഉളിപ്പ് വേണം gabri, ഒരിത്തിരി ഉളിപ്പ് വേണം. ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്. നീ മണ്ടനാണെങ്കിലും ഈ കാണുന്ന ആൾക്കാർ നിന്നെ പോലെ അത്ര മണ്ടന്മാരൊന്നുമല്ല. എല്ലാവർക്കും അറിയാം. നിനക്ക് വ്യക്തമായി അവർ അവൾ കമ്മിറ്റഡ് ആണെന്ന് അറിഞ്ഞിട്ടാണ് നീ അവളോട് ആ രീതിയിൽ ബിഹേവ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്.
കിസ് ചെയ്യുന്നതും ഹഗ് ചെയ്യുന്നതും തെറ്റൊന്നുമല്ല. അതിപ്പോൾ നമ്മൾ ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിൽ ഒന്നാമത് നമ്മൾ ഫീമെയിൽ ഫ്രണ്ട്സിനെ അങ്ങനെ പോയിട്ട് കിസ് ചെയ്യാനോ ഇതാക്കാനോ നിൽക്കാറില്ല. ഹഗ് ചെയ്യാറൊക്കെ പൊതുവേ ചിലപ്പോൾ എല്ലാവരും ഉണ്ടായിരിക്കും. ഇനി ഈവൻ അങ്ങനെ പ്ലറ്റോണിക്കായിട്ട് ഒരു കിസ് ചെയ്താലും ഹഗ് ചെയ്താലും അത് തെറ്റൊന്നുമല്ല. പക്ഷെ നീ നീ ജാസ്മിനുമായിട്ടുള്ളത് അങ്ങനെ ഒന്നാണെന്ന് നീ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിങ്ങളതിനുള്ളിൽ ചെയ്തതെല്ലാം ഇവിടെയുള്ള ആൾക്കാർ കണ്ടതാണ്, നിങ്ങൾ സംസാരിച്ചത് കേട്ടതാണ്. gabri വെറുതെ ഇല്ല, വെറുതെ കടന്നുരുളാൻ ശ്രമിക്കരുത്. നമ്മളൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് അത് ഓൺ ചെയ്യാനെങ്കിലും അറിയണം. ഇതിപ്പോൾ പുറത്തായതിനു ശേഷം വെറുതെ കിടന്ന് നാറി ചീന അഴുകുന്നുണ്ട് നീ.
ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്. നീ മണ്ടനാണെങ്കിലും ഈ കാണുന്ന ആൾക്കാർ നിന്നെ പോലെ അത്ര മണ്ടന്മാരൊന്നുമല്ല. എല്ലാവർക്കും അറിയാം നിനക്ക് വ്യക്തമായി അവർ അവൾ കമ്മിറ്റഡ് ആണെന്ന് അറിഞ്ഞിട്ടാണ് നീ അവളോട് ആ രീതിയിൽ ബിഹേവ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. കിസ് ചെയ്യുന്നതും ഹഗ് ചെയ്യുന്നതും തെറ്റൊന്നുമല്ല. അതിപ്പോൾ നമ്മൾ ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിൽ ഒന്നാമത് നമ്മൾ ഫീമെയിൽ ഫ്രണ്ട്സിനെ അങ്ങനെ പോയിട്ട് കിസ് ചെയ്യാനോ ഇതാക്കാനോ നിൽക്കാറില്ല. ഹഗ് ചെയ്യാറൊക്കെ പൊതുവെ ചിലപ്പോൾ എല്ലാവരും ഉണ്ടായിരിക്കും. ഇനി ഈവൻ അങ്ങനെ പ്ലറ്റോണിക് ആയിട്ട് ഒരു കിസ് ചെയ്താലും ഹഗ് ചെയ്താലും അത് തെറ്റൊന്നുമല്ല. പക്ഷെ നീ നീ ജാസ്മിനുമായിട്ടുള്ളത് അങ്ങനെ ഒന്നാണെന്ന് നീ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ അതിനുള്ളിൽ ചെയ്തതെല്ലാം ഇവിടെയുള്ള ആൾക്കാർ കണ്ടതാണ്, നിങ്ങൾ സംസാരിച്ചത് കേട്ടതാണ്. gabri വെറുതെ ഇല്ല, വെറുതെ കടന്നുരുളാൻ ശ്രമിക്കരുത്. നമ്മളൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് അത് ഓൺ ചെയ്യാനെങ്കിലും അറിയണം. ഇതിപ്പോൾ പുറത്തായതിനു ശേഷം വെറുതെ കിടന്ന് നാറി ചീന അഴുകുന്നുണ്ട് നീ, ഒരാവശ്യമില്ലാതെ.
പിന്നെ ഈ അവതാരകൻ തിരിച്ച് ഗബ്രിനോട് ചോദിക്കുന്നുണ്ട്, ഈ കിസ് ചെയ്യുന്നതും ഹഗ് ചെയ്യുന്നതും gabri പറയുന്നത് ഭയങ്കര ഒരു പ്ലറ്റോണിക്കായിട്ട് ഫ്രണ്ട്ഷിപ്പിൻ്റെ പുറത്താണെന്നുള്ളത്. അവൻ കല്യാണം കഴിക്കാൻ പോകുന്നൊരു പെണ്ണിനെ വേറൊരാൾ ചെയ്താൽ അത് ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ അവനത് അത് അവനത് പ്രശ്നമാണ്. അപ്പോൾ അവനത് പ്രണയം അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് അവൻ സമ്മതിക്കുന്നുണ്ട്. സോ എന്താണ് ഒരു ഡബിൾ സ്റ്റാൻഡേർഡ്? പറഞ്ഞ കാര്യങ്ങൾ ഇതിൽ ഇത് ഈ interview തന്നെ പലയിടത്തും gabri മാറ്റി മാറ്റി പറയുന്നുണ്ട്. ഇത് തന്നെയാണ് അവൻ്റെ യഥാർത്ഥ സ്വഭാവം. പറഞ്ഞ കാര്യങ്ങൾ ഇല്ലാത്ത സ്റ്റാൻഡേർഡ് ഉണ്ടെന്ന് കാണിച്ചിട്ട് ഒരു നിലപാടില്ലാത്തൊരു വ്യക്തി. അതാണ് ഈ interview ഇൽ നിന്ന് gabri പൊളിച്ചെടുക്കപ്പെട്ടിട്ടുള്ളത്.